ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ സാനിറ്ററി വയർ കളക്ഷനുമായി ടൈൽസ് ലക്ഷറി ഈസ് ഇൻ നിലമ്പൂർ റോഡ് വണ്ടൂർ നിലമ്പൂർ കരുളായി നെടുങ്കായത്ത് സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് ക്യാമ്പിനിടെ രണ്ട് കുട്ടികൾ മുങ്ങിമരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെ കേസെടുത്ത് പൂക്കോട്ടുംപാടം പോലീസ് ഫെബ്രുവരി ഒൻപതിന് ആറു മണിയോടെയാണ് അപകടമുണ്ടായത് എംഎസ് എം സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി ഫാത്തിമ മുർഷിന ക്ലാസ് വിദ്യാർത്ഥിനിയായ റുദ സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് ക്യാമ്പിന് വന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത് കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികൾ ചുഴിയിൽപ്പെടുകയായിരുന്നു സംഭവം നടന്ന ദിവസം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് ക്യാമ്പിന്റെ ചുമതലയിലുണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയായിരുന്നു ഇതിനെ തുടർന്നാണ് കുറ്റകരമല്ലാത്ത നരഹത്യക്ക് അധ്യാപകർക്കും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനുമെതിരെ കേസെടുത്തിട്ടുള്ളത് അന്ന് അവിടുത്തെ ഈ നേച്ചർ പഠന ക്യാമ്പിൻ്റെ ചുമതല ഉണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഈ സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട് അതിനെ തുടർന്ന് അസ്വാഭാവിക മരണത്തിനുള്ള സെക്ഷൻ കുറവ് ചെയ്തിട്ടുണ്ട് കുറ്റകരമല്ലാത്ത നരഹത്തേക്ക് ഈ പ്രതികൾക്കെതിരെ കേസ് ഈ ഈ നരഹത്യക്ക് ഉള്ള സെക്ഷൻ ഉൾപ്പെടുത്തുകയും തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട കോടതിയിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയുണ്ടായി ഈ ഇവരുടെ ഭാഗത്ത് മൂന്ന് അധ്യാപകരുടെ ഭാഗത്തും പിന്നീട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഭാഗം കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അധ്യാപകൻ അധ്യാപകരെ അവരെ അവരെ വിശ്വസിച്ചിട്ടാണ് ഈ പറയുന്ന ഓരോ വിദ്യാർത്ഥികളെയും ഈ നേച്ചർ ക്യാമ്പിനായിട്ട് സ്കൂളിൽ നിന്നും അവരുടെ ഈ രക്ഷാകർത്താക്കൾ പറഞ്ഞയച്ചത് അപ്പോൾ അവർ രക്ഷാകർത്തായ ചുമതലയുള്ളവരാണ് അവരുടെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ളവരാണ് ഈ നേച്ചർ പഠന ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഷെഡ്യൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഭാഗം കൃത്യമായിട്ട് അധ്യാപകർ നോക്കണം കുട്ടികൾ നോക്കില്ല അവരെല്ലാവരും പതിനഞ്ച് വയസ്സ് താഴെ പ്രായമുള്ളവരാണ് കുട്ടികളാണ് അവർക്ക് നല്ലത് ചീത്ത ഒന്നും കഴിവില്ല അവരെ ഗൈഡ് ചെയ്ത് ഉള്ളവരായിരുന്നു കുട്ടികളെ ക്യാമ്പിലേക്ക് എത്തിച്ച അധ്യാപകർക്ക് അവരുടെ സുരക്ഷ സംബന്ധിച്ച് വ്യക്തമായ ഉത്തരവാദിത്വം ഉണ്ടെന്നും അത് പാലിക്കാൻ അധ്യാപകർക്കും ഫോറസ്റ്റ് ഓഫീസർക്കും കഴിഞ്ഞിട്ടില്ലെന്നും പൂക്കോട്ടുമ്പാടം എസ് എച്ച്ഒ അനീഷ് അറിയിച്ചു ബ്യൂറോ നിലമ്പൂർ